ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ലാലേട്ടൻ നായകനായിട്ടെത്തി കഴിഞ്ഞ വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള സിനിമയാണ് നേര് എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെയുള്ള ചിത്രത്തിന്റെ പത്ത് ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ലാലേട്ടനെ നായകനാക്കി ജിത്തു ജോസഫ് അണിയിച്ചൊരുക്കിയ ചിത്രമാണ് നേര് എന്ന് പറയുന്ന സിനിമ. മലയാള സിനിമയിലെ ആദ്യത്തെ അമ്പത് കോടി ക്ലബിൽ നേടിയ ചിത്രം ദൃശ്യം. വീണ്ടും അതിനൊരു കണ്ടിന്യൂവേഷൻ ആയിട്ട് ഇപ്പോൾ ദാ നേര് എന്ന് പറയുന്ന സിനിമയിലൂടെ ആ ഒരു കോംബോ വീണ്ടും അമ്പത് കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ പത്താം ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇന്നലെ ശനിയാഴ്ച ചിത്രത്തിന് മികച്ച ഒരു കളക്ഷൻ തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് മൂന്ന് കോടി മൂന്ന് ലക്ഷം രൂപയാണ് ചിത്രം ശനിയാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്ന് കളക്ഷൻ ഇതിലും ഉയരാൻ സാധ്യതയുണ്ട്. ഏകദേശം മൂന്നര കോടി രൂപ വരെ ഇന്ന് ചിത്രത്തിന്റെ കേരള കളക്ഷൻ നേടിയെടുക്കാൻ സാധ്യതയുണ്ട്. ചിത്രത്തിന്റെ ഇന്നലത്തെ മാത്രം world wide box office collection ഏകദേശം അഞ്ച് കോടി രൂപ മറികടന്നിട്ടുണ്ട്. ഇതുവരെ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് പത്ത് ദിവസം കൊണ്ട് മുപ്പത് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് അൻപത്തിമൂന്ന് കോടി അൻപത്തിമൂന്ന് കോടി രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് മലയാള സിനിമ കണ്ട എക്കാലത്തും വലിയൊരു വിജയമായിട്ട് മാറുകയാണ് നേര് എന്ന് പറയുന്ന സിനിമ. ലാലേട്ടന് പുറമെ തന്നെ ചിത്രത്തിൽ കയ്യടി അർഹിക്കുന്ന അനശ്വര രാജൻ, അതോടൊപ്പം പ്രിയാമണി, സിദ്ദിഖ് തുടങ്ങിയവരുടെ കഥാപാത്രമൊക്കെയാണ്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളും വലിയൊരു വിജയമായിട്ട് മാറും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നേര് എന്ന് പറയുന്ന സിനിമയുടെ വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ നേര് എന്ന് പറയുന്ന സിനിമ നൂറ് കോടി ക്ലബിൽ ഇടുന്നിട്ട് വരും. നിങ്ങൾക്ക് കമന്റ് ബോക്സ് വഴി നിങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കാം.